Flint മാക്സിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ പകുതി ജില്ലകളുടെ വോട്ടെടുപ്പ് പൂർത്തിയായി കഴിഞ്ഞ സ്ഥിതിക്ക് നാളെ മറ്റ് ഏഴ് മണ്ഡ മറ്റ് ഏഴ് ജില്ലകളിലും മത്സരം നടക്കുന്ന സ്ഥിതിക്ക് ഇതുവരെയുള്ള സ്ഥിതിഗതികൾ വെച്ചിട്ട് വിലയിരുത്തുമ്പോൾ ഒരു വലിയ പരീക്ഷണം കോൺഗ്രസിനെ സംബന്ധിച്ച് നടക്കുന്നുണ്ട് എന്ന് ഞങ്ങൾ കാണുന്നു. അത് തിരുവനന്തപുരത്തെ കോർപ്പറേഷനിൽ നടന്ന ഒരു പരീക്ഷണമാണ്. ആ പരീക്ഷണം മറ്റൊന്നുമല്ല, അതൊരു മുരളി പരീക്ഷണമാണ്. കെ മുരളീധരൻ എന്ന് പറയുന്ന കോൺഗ്രസിൽ വളരെ സ്റ്റാറായി ഉയർന്നു വന്ന കെ മുരളീധരൻ പിന്നീട് പല കാരണങ്ങളാൽ പിന്നോട്ടടിക്കപ്പെടുകയും അദ്ദേഹം തഴയപ്പെടുകയൊക്കെ ചെയ്ത ഒരു സാഹചര്യത്തിൽ പിന്നീട് അദ്ദേഹം അദ്ദേഹത്തെ ഒരു രക്ഷകൻ എന്ന നിലയിൽ കോൺഗ്രസ് കാണുകയും പല സ്ഥലത്തും അദ്ദേഹത്തെ വിന്യസിക്കുകയൊക്കെ ചെയ്തില്ല. ജയവുണ്ടായി പരാജയമുണ്ടായി എന്നുള്ളത് വസ്തുതയാണ്. ഇവിടെ എന്താണ്, തിരുവനന്തപുരത്ത് ഒരു വലിയ പരീക്ഷണമാണ്. ആ പരീക്ഷണം വിജയിച്ചോ, എത്രമാത്രം വിജയിച്ചു, അത് നൽകുന്ന ഭാവി രാഷ്ട്രീയ പാഠങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ആണ് ഞങ്ങൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്നോടൊപ്പം ശ്രീ വഹീദുണ്ട്. അദ്ദേഹം ഇത് സംബന്ധിച്ച കാര്യങ്ങളൊക്കെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ആളാണെന്നുള്ളത് കഴിഞ്ഞ ദിവസം ഞങ്ങൾ പറഞ്ഞതാണ്. ഈ ഈ എന്താണ് ഈ നിയമത്തിൽ നമുക്ക് തുടങ്ങാം. നിയമം എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഒരു പരീക്ഷണമായിരുന്നു. അത് എന്താണ്, കേരളത്തിൽ ബി ജെ പി വളരാതിരിക്കാൻ കോൺഗ്രസ് ചെയ്തിട്ടുള്ള ഒരു വലിയ പരീക്ഷണങ്ങളിൽ ഒന്നായിരുന്നു അവിടെ ഈ നേമത്തിൽ നടന്ന സംഭവം.
അതെ,
അതെന്താണ് അതിൻ്റെ പ്രത്യേകതകൾ എന്താണ്? നേമത്തെ ആ പരീക്ഷണം വിജയിക്കുകയാണ് ഉണ്ടായത്. ആ വിജയിച്ച പരീക്ഷണത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് യു ഡി എഫ് യഥാർത്ഥത്തിൽ മുരളിയെ നേമത്തേക്ക് കൊണ്ടുവന്ന് സ്ഥാനാർത്ഥിയാക്കുന്നതിൽ നിന്നും അവർ ഉദ്ദേശിച്ചത് ഒരു വിജയമാണെന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. കാരണം അതിന് തൊട്ട് മുമ്പ് വരെ ഇരുപതിനായിരത്തിന് താഴെ വോട്ട് മാത്രം നേടിക്കൊണ്ടിട്ടാണ് ആ മണ്ഡലം യു ഡി എഫ് ഓരോ മത്സരത്തിലും ദയനീയമായ കാഴ്ചയാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് റിസൾട്ടാണ് ഇവിടെ കാഴ്ചവെച്ചിട്ടുള്ളത്. അപ്പോൾ എന്ത് തന്നെയായാലും ഇപ്പോൾ മുരളിയോ അതല്ല ഇത് ഏറ്റവും വലിയ നേതാവ്, അഖിലേന്ത്യാ നേതാക്കൾ ആരെങ്കിലും വന്നു നിന്നാൽ പോലും അവിടെ ജയിക്കുമെന്ന് പ്രതീക്ഷ അവർക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ആദ്യമായി ബി ജെ പി ഒ രാജഗോപാലിലൂടെ നിയമമണ്ഡലത്തിൽ നിന്നും നിയമസഭയിലേക്ക് അക്കൗണ്ട് തുറക്കുകയുണ്ടായിരുന്നു. ആ തുറന്ന അക്കൗണ്ട് പൂട്ടിക്കുക എന്നുള്ള ഉദ്ദേശമായിരുന്നു എൽ ഡി എഫിനും യു ഡി എഫിനും ഒരേപോലെ ഉണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ. അതിനായി ശരിക്കും അതിന് തൊട്ട് മുമ്പുള്ള രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ അവിടെ പരാജയപ്പെട്ട ശിവൻകുട്ടിയെ തന്നെ അവിടെ എൽ ഡി എഫ് വീണ്ടും കൊണ്ടുവരുന്നു ഒരു വിജയപ്രതീക്ഷയുമായിട്ട്. പക്ഷേ ആ വിജയം ആ വിജയത്തിലേക്ക് തന്നെ എത്തണമെങ്കിൽ അവിടെ യു ഡി എഫ് വേണ്ട രീതിയിൽ അവിടെ പ്രവർത്തിക്കുകയും അവർക്ക് നേടാവുന്ന വോട്ടുകളുടെ ഏറ്റവും മാക്സിമം അവർ നേടുകയും ചെയ്താലേ അവിടെ എൽ ഡി എഫിന് ഒരു വിജയപ്രതീക്ഷ വെച്ചു പുലർത്താൻ പറ്റുള്ളൂവായിരുന്നു. അതിന് തൊട്ട് മുമ്പ് നടന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ അവിടുത്തെ പ്രകടനം അങ്ങനെ അത്തരത്തിൽ തന്നെയായിരുന്നു. വളരെ വലിയ ഭൂരിപക്ഷം അവിടെ ആ നിയമം സെക്ടറിൽ അവരുണ്ടാക്കിയിരുന്നു. അപ്പോൾ ഇതിനായി യു ഡി എഫ് കണ്ടെത്തിയ ഒരു ഒരു ഒറ്റമൂലിയാണ് ശ്രീ മുരളീധരനെ അവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുക എന്നുള്ളത്. അത് എനിക്ക് തോന്നുന്നു മുരളീധരനിലൂടെ അവിടെ ഒരു വിജയം കൈവരിക്കാമെന്നും ബി ജെ പിയുടെ സീറ്റ് തിരിച്ചു പിടിച്ച് യു ഡി എഫിലേക്ക് കൊണ്ടുവരാമെന്നുള്ള പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ അവിടെ ബി ജെ പിയെ പരാജയപ്പെടുത്തുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമായിരിക്കണം അവർക്കുണ്ടായിരുന്നത്. അത് അവർ നേടിയെടുക്കുകയും ചെയ്തു മുരളീധരനിലൂടെ. ആ മുരളീധരന് അതിനുശേഷം അവരെ ഈ ബി ജെ പിയും ഇവിടുത്തെ എൻ ഡി എ മുന്നണിയും ആജന്മ ശത്രുവായിട്ടാണ് കാണുന്നത്. അദ്ദേഹം എവിടെ നിന്നാലും അദ്ദേഹത്തെ പരാജയപ്പെടുത്തുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എതിരെ പ്രവർത്തിക്കുക, അദ്ദേഹത്തെ ഏത് രീതിയിലെല്ലാം എഴുത്തിക്കാട്ടാവോ അതെല്ലാം ചെയ്യുക എന്നുള്ള ഒരു പ്രവൃത്തിയുമായിട്ടാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങൾ ആ തെരഞ്ഞെടുപ്പിന് ശേഷം കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് നടക്കുന്നത്.
അത് മാത്രമല്ല, അതിന് അതിന് പിന്നിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അദ്ദേഹം വർഷങ്ങളായി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ കരിയർ മുഴുവൻ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, അദ്ദേഹം എല്ലാ കാലത്തും ന്യൂനപക്ഷങ്ങളോട് പ്രത്യേക ആഭിമുഖ്യം ഉണ്ടായിരുന്ന ആളും, ന്യൂനപക്ഷങ്ങൾ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ കാലം മുതലേ ഉള്ളതാണ്.
അങ്ങനെയാണ് അങ്ങനെയാണ്
ആ ന്യൂനപക്ഷങ്ങളോട് മുസ്ലിം ലീഗിന് ഏറ്റവും പ്രിയപ്പെട്ട, ഇപ്പം നമുക്ക് പറയുകയാണെങ്കിൽ ഇപ്പം കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ ഒരു ലിസ്റ്റ് എടുത്തിട്ട് മുസ്ലിം ലീഗിന് ഏറ്റവും അഭിമതനായിട്ടുള്ള ഒരാളാരാ, ഒന്നാം നമ്പർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുരളീധരനാണ്. ബാക്കി ബാക്കി നേതാക്കളൊക്കെ നേതാക്കളെല്ലാം അതിൻ്റെ പിന്നാലെ മാത്രമേ വരുള്ളൂ.
തീർച്ചയായും അത്ര തീർച്ചയായിട്ടും അങ്ങനെയാണ്
അതുകൊണ്ട് കൂടിയായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം എന്താണ് ബി ജെ പിക്ക് എതിരായ ഒരു വലിയ ഒരു ആയുധമായിട്ട് കോൺഗ്രസ് ഇതിനെ കണ്ടിട്ടുള്ളത്.
കണ്ടിട്ടുള്ളത്. അത് അതിൽ അത് തികച്ചും വിജയത്തിലെത്തി. കാര്യം അവിടെ ശിവൻകുട്ടി അവിടെ വിജയിക്കുന്നു, ബി ജെ പിയുടെ സീറ്റ് അവരുടെ അക്കൗണ്ട് പൂട്ടുന്നു. അത് വളരെ വലിയ നാണക്കേടാണ് കേരള രാഷ്ട്രീയത്തിൽ ബി ജെ പിക്ക് ഉണ്ടാക്കിയത്. അവർ ഇത്രയും പതിറ്റാണ്ടുകളുടെ പ്രവർത്തനം കൊണ്ട് അവർ നേടിയെടുത്ത ഒരു സീറ്റ് തിരികെ നഷ്ടപ്പെടുത്താൻ കെ മുരളീധരനാണ് കാരണക്കാരനെന്നുള്ള തികഞ്ഞ വിശ്വാസവും അതുകൊണ്ടാണ് അവർ അത്രത്തോളം വൈരം വെച്ച് പുലർത്തുന്നത് ശ്രീ മുരളീധരനോട്. ഇപ്പോൾ ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലും മുരളി അതുപോലെ തന്നെയുള്ള ഒരു ദൗത്യമാണ് ഏറ്റെടുത്ത് വന്നിരിക്കുന്നത്. ഇവിടെ എനിക്ക് തോന്നുന്നു ഇവിടെ കോർപ്പറേഷനിൽ ഈ പത്ത് സീറ്റ് മാത്രം, അതായത് നൂറിൽ പത്ത് സീറ്റുകൾ മാത്രം കയ്യിലുള്ള യു ഡി എഫിന് ഇപ്പോൾ ഭരണം കയ്യിൽ കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് മുരളി തന്നെ വിശ്വസിക്കുന്നുണ്ടാവില്ല. പക്ഷേ ശ്രീ മുരളീധരൻ ഈ ദൗത്യം ഏറ്റെടുത്തത് ഇവിടെ ബി ജെ പി ഇത്തവണ ഇവിടുത്തെ ആൻറ്റി ഇൻകംബൻസിയും മറ്റ് ഫാക്ടേഴ്സും ഒക്കെ വെച്ച് പ്രചരണം നടത്തി തിരുവനന്തപുരത്ത് അവർ വർഷങ്ങളായി ഈ മണ്ഡലം തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടുകൂടി മുന്നോട്ട് പോകുന്നുവെന്നും മുപ്പത്തഞ്ച് സീറ്റ് കയ്യിലുള്ളവർക്ക് അൻപതോ അൻപത്തൊന്നിലേക്ക് എത്താൻ ചിലപ്പോൾ എളുപ്പമായേക്കാമെന്നും ഒരു തോന്നൽ എനിക്ക് തോന്നുന്നു മുരളീധരന് തോന്നി തോന്നിയിട്ടുണ്ടാവും. അങ്ങനെ മുരളീധരൻ സ്വമേധയാ ഏറ്റെടുത്ത ഒരു ദൗത്യമായിട്ടാണ് നമുക്ക് കണക്കൂട്ടാൻ കഴിയുന്നത്. അങ്ങനെ അദ്ദേഹത്തിന് ഏക ലക്ഷ്യം ഇവിടെ ബി ജെ പി അധികാരത്തിൽ വരരുത്, കോർപ്പറേഷൻ ബി ജെ പി വരുന്ന അവസ്ഥ ഒഴിവാക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി യു ഡി എഫ് കഴിഞ്ഞ നഷ്ടപ്പെട്ട യു ഡി എഫിൻ്റെ വോട്ടുകൾ എത്രത്തോളം തിരികെ പിടിക്കാൻ കഴിയുമോ നേമത്ത് മുരളി ചെയ്തതുപോലെ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ മേഖലയിലും അത് ചെയ്യുകയും യു ഡി എഫിൻ്റെ നില മെച്ചപ്പെടുത്തുകയും ചെയ്യുക. അതിലൂടെ ഇപ്പോൾ ഒരു അസംബ്ലി സീറ്റിൽ അവിടെ അദ്ദേഹം വളരെ ഏറെ മുന്നോട്ട് പോയിരുന്നു വോട്ട് സംഭ സമാഹരിക്കുന്ന കാര്യത്തിൽ. അതുപോലെ കോർപ്പറേഷനിൽ സീറ്റുകളുടെ എണ്ണം അങ്ങനെ കൂട്ടാൻ നോക്കുക, ബി ജെ പിയുടെ വോട്ട് എത്രത്തോളം കുറയ്ക്കാൻ പറ്റുക കുറയ്ക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം തന്നെ അദ്ദേഹത്തിനുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം വെച്ചാൽ അദ്ദേഹം ഒരു തികഞ്ഞ മതേതരവാദിയാണ്. കേരള കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളിൽ ഇത്രത്തോളം ഒരു മതേതരവാദിയായ ഒരു നേതാവുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റെല്ലാവരും ഏതെങ്കിലും കാര്യങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ ഏതെങ്കിലും ചെറിയ സോഫ്റ്റ് കോർണേഴ്സ് കാണിക്കുന്നവരാണ്. പക്ഷേ മതേതരത്വത്തിൻ്റെ കാര്യത്തിൽ ശ്രീ മുരളീധരൻ ഒരിക്കൽ പോലും വിട്ടുവീഴ്ച ചെയ്യുന്ന നേതാവല്ല. ആ നേതാവിനെ വേണ്ടവണ്ണം ഉപയോഗിക്കുന്നില്ല കോൺഗ്രസ് എന്നുള്ളതാണ് നമുക്ക് ശരിക്കും ഇപ്പോൾ പറയാൻ കഴിയുന്നത്.
അതല്ലേ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം ഈ കരുണാകരന് ശേഷം അദ്ദേഹത്തിൻ്റെ അദ്ദേഹം രാഷ്ട്രീയത്തിൽ കടന്നു വന്ന പാതകളെല്ലാം മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ നിരീക്ഷിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ കേരളത്തിലെ ആദ്യമായി അദ്ദേഹം രാഷ്ട്രീയ പ്രവേശനം നടത്തുമ്പോൾ സേവാദളിൻ്റെ ഒരു മീറ്റിങ്ങിൽ അദ്ദേഹം പ്രസംഗിച്ച ആ പ്രസംഗം റിപ്പോർട്ട് ചെയ്ത ഒരു മാധ്യമപ്രവർത്തകനാണ് ഞാൻ. മാത്രമല്ല, അത് ഞാൻ അദ്ദേഹം കെ പി സി സി പ്രസിഡൻ്റായ സമയത്ത് കേരളകൗമുദിയിൽ എഴുതിയ ലേഖനത്തിൽ ഞാൻ ഈ കാര്യം സൂചിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ അന്നോട്ടേ നമ്മൾ ആ തുടക്കം മുതലേ തന്നെ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പ്രസംഗം റിപ്പോർട്ട് ചെയ്ത ആളെന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ കരിയർ മുഴുവൻ സൂക്ഷ്മമായി നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഒരുപാട് ബലഹീനതകളും ഒരുപാട് അബദ്ധങ്ങളുമൊക്കെ അദ്ദേഹം കാണിച്ചിട്ടുള്ളത് മറ്റൊരു കാര്യം. അദ്ദേഹം കെ പി സി സി പ്രസിഡൻ്റായിരിക്കുന്ന ഇരുന്ന് അത് ഒരുപാട് കേരളത്തിൽ ആദ്യമായിട്ട് കെ പി സി സിക്ക് ഒരു പുതിയ മന്ദിരം ഉണ്ടാകുന്നത് തന്നെ അദ്ദേഹം കെ പി സി സി പ്രസിഡൻ്റായിരിക്കുന്ന കാലത്താണ്.
അതെ,
അവിടെ ഇരുന്നിട്ട് അദ്ദേഹം കാണിച്ച വലിയൊരു അബദ്ധം അദ്ദേഹം മന്ത്രിയാവാൻ വേണ്ടി ചാടി പുറപ്പെട്ടു എന്നുള്ളതാണ്. അത് അവിടെ ചെന്ന് മന്ത്രിയായി, വൈദ്യുതി വകുപ്പ് മന്ത്രിയായി. അത് ജയിക്കണമെങ്കിൽ, അതിലൂടെ തുടരണമെങ്കിൽ അദ്ദേഹം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും മത്സ മത്സരിക്കണമായിരുന്നു. തന്നെ വടക്കാഞ്ചേരി ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിച്ചു മത്സരിച്ച് അദ്ദേഹം പരാജയപ്പെട്ടു. അദ്ദേഹം ഒരു വലിയ തിരിച്ചടിയുണ്ടായി. അത്തരം അബദ്ധങ്ങൾ അദ്ദേഹം കാണിച്ചു എങ്കിൽ തന്നെയും കേരളത്തിലെ ഒരു കരിസ്മാറ്റിക് ലീഡർ എന്ന് കോൺഗ്രസിൽ പറയാവുന്ന ഒരാൾ അദ്ദേഹമാണ്.
തീർച്ചയായും തീർച്ചയായും നമുക്ക് പറയാം.
നമ്മളിപ്പോൾ ശശി തരൂരിനെയൊക്കെ കരിസ്മാറ്റിക്കായിട്ട് കണ്ട് അതിൻ്റെ പുറകെ പോകണമെന്നൊക്കെ വാദിക്കുന്ന ആളുകളുണ്ടാവും. പക്ഷേ ഇത് ഈ ഈ ഒരു കരിസ്മാറ്റിക് ലീഡറിനെ ചവിട്ടി പുറത്താക്കിക്കൊണ്ട് അല്ലെങ്കിൽ ചവിട്ടി താഴെ ഇട്ടുകൊണ്ട് കോൺഗ്രസ് വീണ്ടും ഇവിടെ തിരിച്ചു വരാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നില്ല എത്രമാത്രം അത് അതെങ്ങനെ പറ്റി, എത്രമാത്രം കഴിയും. താങ്കൾ എന്താണ് അത്?
ശ്രീ ശ്രീ മുരളീധരനെ പോലുള്ളവരെ ഒരു രണ്ടാം നിരയിലേക്ക് മാറ്റി നിർത്തിക്കൊണ്ട് കോൺഗ്രസ് നേതൃത്വം മുമ്പോട്ട് പോകാമെന്നോ യു ഡി എഫിന് ഒരു അടുത്ത ഭരണത്തിലേക്ക് എത്താമോ എന്ന് വിചാരിക്കുന്നെങ്കിൽ അത് വളരെ തെറ്റായ ഒരു ധാരണയും തെറ്റായ നീക്കവും തന്നെയാണ്. പക്ഷേ അതാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാര്യം നമുക്കിപ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ കെ പി സി സി പ്രസിഡന്റിനെ നിയമിക്കുന്നു. അക്കാര്യത്തിൽ കേരള കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തെ കണ്ണൂർ ജില്ലയിൽ ഒരു ഒരു എം എൽ എ ആയി ആ ഭാഗത്ത് മാത്രം പ്രവർത്തിച്ചു വന്നിരുന്ന ഒരു നേതാവിനെയാണ്,
കണ്ണൂർ ജില്ലയിൽ തന്നെയും ജില്ല മൊത്തം ഒരു വേരുള്ള ആളുകളും ആൾ പോലുമല്ല അദ്ദേഹം. ഒരു പ്രത്യേകം കുടിയേറ്റ മേഖലയിലെ ആ
തീരെ പോപ്പുലർ അല്ല തീരെ പോപ്പുലർ അല്ലാത്ത ഒരു നേതാവിനെയാണ് കെ പി സി സി പ്രസിഡന്റാക്കി നിയമിച്ചത്. അത് ഒരുപക്ഷെ ആരുടെയൊക്കെ താല്പര്യമായിരിക്കാം. പക്ഷേ ഈ താല്പര്യങ്ങൾ യു ഡി എഫിൻ്റെ അടുത്ത ലക്ഷ്യത്തെ ഹനിക്കുന്നു എന്നുള്ള കാര്യം ആ നേതാക്കൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. കെ മുരളീധരനെ പോലുള്ള ഒരു നേതാവിനെ മുമ്പിൽ നിർത്തി കെ പി സി സി പ്രസിഡന്റായോ ആ നിലയിൽ മുന്നിൽ നിർത്തി അടുത്ത തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുകയാണെങ്കിൽ അദ്ദേഹം ഇതുവരെ കാണിച്ചു തന്ന, ഇപ്പോൾ നേമത്ത് കാണിച്ച പ്രകടനം ഇപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാകും. ഇപ്പോൾ ഈ റിസൾട്ട് പതിമൂന്നാം തീയതി വരുമ്പോൾ നമുക്ക് മനസ്സിലാകും അദ്ദേഹം ഇവിടെ എന്ത് എന്ത് അത്ഭുതമാണ് കാണിച്ചതെന്ന്.
എന്താണ് ചെയ്തത്? വാസ്തവത്തിൽ വാസ്തവത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു, കോൺഗ്രസിനെ സംബന്ധിച്ച് തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം എന്ന് പറയുന്നത് കേരളം ഒട്ടുക്കുമുള്ള ഒരു ഒരു അവരിനി നടത്താൻ പോകുന്ന ഒരു പരീക്ഷണത്തിൻ്റെ ഒരു ട്രയൽ റൺ എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന തരത്തിലുള്ള ഒരു ഒരു സാധനമായിരിക്കും.
തീർച്ചയായിട്ടും അങ്ങനെയാണ്, തീർച്ചയായിട്ടും അങ്ങനെയാണ്, തീർച്ചയായിട്ടും അങ്ങനെയാണ്.
ആ നിലയ്ക്കാണ് ഞാൻ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. കാരണം മുരളീയുടെ ഈ പരീക്ഷണം വിജയിച്ചാൽ അതിൽ നിന്ന് ചില പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് യു ഡി എഫ് നയങ്ങളിൽ മാറ്റം വരുത്തുക, നയം എന്ന് പറഞ്ഞാൽ സമീപനങ്ങളിൽ മാറ്റം വരുത്തുകയും ഇതുമൊക്കെ ചെയ്യുകയാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഭാവി ഉണ്ടെന്ന് പറയാൻ പറ്റും. അല്ലെങ്കിൽ സംഗതി വളരെ മോശമായിരിക്കും.
മോശമാവും. നമ്മൾ ഈ മുരളീധരൻ്റെ ഈ ദൗത്യം വിജയിച്ചാലെന്ന് നമ്മൾ നമുക്ക് അതെ വിജയിച്ചാലെന്നത് കോർപ്പറേഷൻ്റെ ഭരണം കയ്യിലാക്കുക എന്നുള്ള ആ തലത്തിലെത്തും എന്നുള്ള പ്രതീക്ഷയിലല്ല ഈ പറയുന്നത്. ബി ജെ പിയുടെ മുന്നോട്ട് പോക്കിനെ തടയുക എന്നുള്ള ശ്രീ മുരളീധരൻ്റെ വ്യക്തിപരമായ താല്പര്യം യു ഡി എഫിന് മൊത്തമൊന്നും ഞാൻ പറയില്ല. കാര്യം വെച്ചാൽ നമ്മുടെ യു ഡി എഫ് നേതൃത്വം കേരളത്തിൽ അങ്ങനെയല്ല പല മേഖലയിലും പ്രവർത്തിച്ച് കാണുന്നത്, നേതാക്കളുടെ പല നിലപാടുകളും അങ്ങനെയല്ല. പക്ഷേ ശ്രീ മുരളീധരൻ്റെ ഏക ലക്ഷ്യവും ഉദ്ദേശവും പ്രവൃത്തിയെല്ലാം തന്നെയും ബി ജെ പിയെ ട്രിവാൻഡ്രം കോർപ്പറേഷനിൽ നിന്നും അകറ്റി നിർത്തുക, ഭരണത്തിൽ നിന്നും അകറ്റി നിർത്തുക. അതിൽ അദ്ദേഹം വിജയിക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമുള്ള അവലോകനങ്ങളിൽ നിന്നും.
ഫലത്തിൽ എൽ ഡി എഫ് അധികാരത്തിൽ വന്നാൽ പോലും അത് മുരളിയുടെ വരും.
അല്ല, അത് തീർച്ചയായും ഇപ്പോൾ ഈ ഈ അവസ്ഥയിൽ യു ഡി എഫ് വരാൻ സാധ്യത കുറവാണ്. ബി ജെ പി ഭരണത്തിൽ എത്താതിരിക്കാൻ വേണ്ടി മുരളീധരൻ പ്രവർത്തിച്ച് അതിൻ്റെ ഫലം കണ്ടാൽ അത് എൽ ഡി എഫിന് തന്നെയാണ് ഗുണം ചെയ്യുന്നത്. നേമത്ത് ചെയ്തതുപോലെ നേമത്ത് അതിൻ്റെ ഗുണം എൽ ഡി എഫിനാണല്ലോ ഉണ്ടായത്. അതേ ഗുണം ഇവിടെ എൽ ഡി എഫിന് നേടാൻ കഴിയും. പക്ഷേ അത് അതിൻ്റെ കാരണക്കാരനും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നതും കെ മുരളീധരനാണ്. ആ മുരളീധരൻ ഫാക്ടർ ഇവിടെ നിലനിൽക്കുന്നു. അതിൻ്റെ റിസൾട്ട് ഈ പതിമൂന്നാം തീയതി നമുക്ക് തീർച്ചയായും കാണാൻ കഴിയുമെന്നുള്ള വിശ്വാസത്തിലാണ് ഇത് എല്ലാം നോക്കിക്കാണുന്ന ഒരു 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 നിരീക്ഷണത്തിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതെ, നമുക്ക് കാത്തിരിക്കാം പതിമൂന്നാം തീയതി വരെ.
തീർച്ചയായിട്ടും നമുക്ക് കാത്തിരുന്ന് കാണാം.